നമസ്കാരം. മനോഹരമായ നമ്മുടെ പ്രകൃതിയെക്കുറിച്ചുള്ള പാഠഭാഗമാണ് ഞാൻ ഇന്ന് കഥാപ്രസംഗമായി അവതരിപ്പിക്കാൻ പോകുന്നത്. കനത്ത വേനൽക്കാലം. കാട്ടിലെ ചെടികളെല്ലാം കരിഞ്ഞുണങ്ങി. എവിടെ നോക്കിയാലും ഒരു തുള്ളി പൂന്തേൻ പോലും കിട്ടാനില്ല. ചുട്ടുപൊള്ളി വാനവും ഭൂമിയും കരിഞ്ഞുണങ്ങിയ വൃക്ഷലതാദികൾ ഏറെയായി വിശപ്പും ദാഹവും തളർന്നിതല്ലോ പൂമ്പാറ്റ തന്മേനി. അതാ വിശപ്പും ദാഹവും കൊണ്ട് പൂമ്പാറ്റ തളർന്നിരിക്കുന്നു. അവൾ അടുത്തു കണ്ട ഒരു പവിയ മല്ലിച്ചെടിയിൽ തളർന്നിരുന്നു. അതാ ഒരു ശബ്ദം. അവൾ ചുറ്റിലും നോക്കി. അത് മുരുകൻ തുമ്പിയാണ്. മുരുകൻ തുമ്പിയോട് അവൾ ഇങ്ങനെ ചോദിച്ചു, തുമ്പി തുമ്പി തരുമോ നീ ചുണ്ടു നനയ്ക്കാനിത്തിരി തേൻ, വിശന്നു വലഞ്ഞു ഞാനിപ്പോൾ മരിച്ചു വീയും ഈ പൂവിൽ. അതു കേട്ട മുരുകൻ തുമ്പി ഇങ്ങനെ പറഞ്ഞു, ഇല്ലില്ല, ഞാൻ തരില്ല. ഇത് ഞാൻ കഷ്ടപ്പെട്ടു നേടിയ തേനാണ്. ഇത് ഞാൻ ആർക്കും തരില്ല. ഇത് ഞാൻ ഒറ്റയ്ക്കു തന്നെ കഴിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് തുമ്പി പറന്നുപോയി. ആ സമയത്താണ് കറുകറുത്ത കറുമ്പൻ തേനീച്ച അവിടേക്ക് പറന്നു വന്നത്. പാട്ടും മൂളി വരുന്നല്ലോ കറു കറുത്ത തേനീച്ച, കയ്യിൽ നിറയെ തേനുണ്ട്, ചുണ്ടിൽ വിരിയും ചിരിയുണ്ട്. കറുമ്പൻ തേനീച്ച അടുത്തു വന്ന ഉടനെ ചിന്നുപൂമ്പാറ്റ ഇങ്ങനെ ചോദിച്ചു, കറുമ്പ, വിശപ്പും ദാഹവും കൊണ്ട് ഞാൻ ആകെ തളർന്നിരിക്കുകയാണ്. നിന്റെ കയ്യിലുള്ള ഇത്തിരി തേൻ എനിക്ക് തരാമോ? ആഹാ, തരാമല്ലോ. കർമ്മ തേനീച്ച ചിന്നുപൂമ്പാറ്റയ്ക്ക് വയറു നിറയെ പൂന്തേൻ നൽകി. കറുമ്പ, നന്ദി. കർമ്മൻ തേനീച്ച പറഞ്ഞു, നീ എന്നോടല്ല നന്ദി പറയേണ്ടത്, പിന്നെ ആരോടാണ് നന്ദി പറയേണ്ടത്? ചിന്നുപൂമ്പാറ്റ ചോദിച്ചു. കർമ്മൻ തേനീച്ച പറഞ്ഞു, നമുക്ക് വേണ്ടതെല്ലാം തരുന്നത് പ്രകൃതിയാണ്. അതിനാൽ പ്രകൃതിയമ്മയോടാണ് നാം നന്ദി പറയേണ്ടത്. മധുവൂറും പൂവും പൂക്കളേന്തും ചെടിയും ചെടിയെ കാക്കും മണ്ണും തന്നിതല്ലോ പ്രകൃതി. കൂട്ടുകാരെ, നമുക്ക് വേണ്ടതെല്ലാം തരുന്നത് പ്രകൃതിയാണ്. അതിനാൽ പ്രകൃതിയമ്മയാണ് പ്രകൃതിയമ്മയെ നാം സംരക്ഷിക്കണം. പ്ലാസ്റ്റിക്കും മറ്റുള്ള മാലിന്യങ്ങളും വലിച്ചെറിയാതെ നമുക്ക് നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കാം. നന്ദി.